20 പരം ഹൗസ് ബോട്ട് താഴെ ഉണ്ടായിരുന്നു. അതിൽ 12 എണ്ണം ATDCയുടെ ആയിരുന്നു. ബാക്കി ഉണ്ടായിരുന്നുള്ളൂ മറ്റുള്ളവരുടേത്. ഇപ്പൊ ഏകദേശം 1800-ഓളം ഹൗസ് ബോട്ടുകൾ ആലപ്പുഴയിൽ ഓടുന്നു. അന്നത്തെ സമയത്ത് ഊന്നിപ്പോകുന്ന ഹൗസ് ബോട്ടുകളായിരുന്നു. ശരറാന്തല്, മറ്റേ റാന്തലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സ്റ്റൗവിന്, ഗ്യാസ് സ്റ്റൗവിന് പകരം മറ്റേ മണ്ണെണ്ണ സ്റ്റൗ ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ബാത്റൂമിലൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റേ അലുമിനിയം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് കംപ്ലീറ്റ് പനമ്പും കാര്യങ്ങളായിരുന്നു. കറണ്ടോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. രണ്ട് ഊന്നക്കാര് ഊന്നുക, ഒരു കുക്ക് ആഹാരങ്ങൾ പാചകം ചെയ്ത് കൊടുക്കുക, ആ ഒരു രീതിയായിരുന്നു. ആ സമയത്തൊക്കെ ധാരാളം ഫോറിനേഴ്സ് നമ്മുടെ ഹൗസ് ബോട്ടിന്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടാണ് അവർ വന്നുകൊണ്ടിരുന്നത്. അതായത് ഒരു ദിവസം തൊട്ട് ഒരു മാസം വരെ വന്ന് സ്റ്റേ ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു ഹൗസ് ബോട്ടുകളിൽ.
മച്ചാമാരെ, ദേ നമ്മ ഹൗസ് ബോട്ടിൽ ഇരിക്കാണ്ടോ. അപ്പൊ ഇവിടുത്തെ ഒരു ഹൗസ് ബോട്ടാണ് ഈ കാണുന്നത്.
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഹൗസ് ബോട്ടിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ഇത് നോൺ അപ്പർ ഡെക്കാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഹൗസ് ബോട്ടിന്റെ അകത്തേക്ക് വന്നേക്കാണ്.